അതിമനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾക്ക് പേരുകേട്ട ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലമാണ് നമ്മുടെ കൊച്ചു കേരളം. കേരളത്തിൻ്റെ സൗന്ദര്യം അതിൻ്റെ തനതായ കാലാവസ്ഥയുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നു. കേരളത്തിലെ ഓരോ പച്ചപ്പിന് പിന്നിലും മൺസൂൺ പോലുള്ള കാലാവസ്ഥകൾ പ്രധാന പങ്ക് വഹിക്കുന്നു. കേരളത്തിൽ പ്രധാനമായും രണ്ട് മഴക്കാലങ്ങളാണ് അനുഭവപ്പെടുന്നത്. ഇടവപ്പാതിയെന്നും തുലാവർഷമെന്നും നാം അതിനെ പേരിട്ട് വിളിക്കുന്നു. കൃഷി, പ്രാദേശിക സമ്പദ് വ്യവസ്ഥ, പരമ്പരാഗത ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ഈ മഴ എങ്ങനെയൊക്കെ സ്വാധീനം ചെലുത്തുന്നു എന്നതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ അഥവാ ഇടവപ്പാതി ജൂൺ മുതൽ സെപ്റ്റംബർ വരെ നീണ്ടു നിൽക്കുന്ന മഴയാണ് ഈ ഒരു സമയങ്ങളിൽ കേരളത്തിന് ലഭിക്കുന്നത്. ഏകദേശം ജൂൺ ഒന്നാം തീയതിയോടുകൂടി തന്നെ ഈ ഒരു മഴക്കാലം ആരംഭിക്കുകയായി. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കാലം തെറ്റി വരുന്ന മൺസൂൺ പ്രതിഭാസങ്ങളാണ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. മൺസൂണിനെ സ്വാഗതം ചെയ്യുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം കേരളമാണ്. മൺസൂണിൻ്റെ വരവോടുകൂടി തന്നെ കൃഷി മേഖലയിൽ വലിയ തോതിലുള്ള കുതിപ്പാണ് നമുക്ക് കാണാൻ സാധിക്കുക. ചുട്ടുപൊള്ളുന്ന ദീർഘകാല വരൾച്ചയ്ക്ക് ശേഷമാണ് മൺസൂണിൻ്റെ കടന്നുവരവ്. അതുവരെ പുല്ലുപോലും മുളയ്ക്കാത്ത കൃഷിയിടങ്ങളിൽ പുല്ലുകൾ കിളിർക്കാൻ തുടങ്ങുന്നു. കേരളത്തിലെ പ്രധാന വിളകളായ നെല്ല് പോലുള്ള വിളകൾ കൃഷി ചെയ്യാൻ കർഷകർ ആശ്രയിക്കുന്നത് ഈ മഴയെയാണ്. പ്രത്യേകിച്ചും കുട്ടനാടെന്നറിയപ്പെടുന്ന വയലുകൾ വെള്ളത്തിനടിയിലാകുകയും നെൽകൃഷിക്ക് അനുയോജ്യമായ സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയും മഴക്കാലത്ത് തഴച്ചു വളരുന്നു. തെങ്ങ്, റബ്ബർ, തേയില, സുഗന്ധവ്യഞ്ജനങ്ങൾ തുടങ്ങിയ വിളകളെ മൺസൂണിൻ്റെ വരവോടുകൂടി സമൃദ്ധിയിലേക്ക് നയിക്കുന്നു. നല്ല മഴ നല്ല വിളവ് ഉറപ്പാക്കുന്നു. അങ്ങനെ edavapathi mazhaയോടുകൂടി നിരവധി കർഷകരുടെ ഉപജീവനത്തിന് നിർണായക പങ്കുവഹിക്കുന്നു. സമൃദ്ധമായ വിളവെടുപ്പിന് മൺസൂണിൻ്റെ തുടക്കത്തിൽ ലഭിക്കുന്ന മഴ അങ്ങേയറ്റം സ്വാധീനം ചെലുത്തുന്നു. അങ്ങനെ കർഷകരുടെ ആഗ്രഹങ്ങൾക്കും പ്രതീക്ഷകൾക്കും പുതുജീവനേകുന്നു. മൺസൂൺ കാലത്ത് ഭൂപ്രകൃതികൾ ഉജ്ജ്വലമായ പച്ചയായി മാറുന്നു. നദികളും കായലുകളും മഴവെള്ളത്താൽ നിറയുന്നു. അതിരപ്പള്ളി പോലുള്ള വെള്ളച്ചാട്ടങ്ങൾ കൂടുതൽ ഭംഗിയുള്ളതാകുന്നു. അങ്ങനെ കേരളത്തിൻ്റെ ഭൂപ്രകൃതി അങ്ങേയധികം പച്ച നിറഞ്ഞ് നല്ല മനോഹര കാഴ്ചകൾ സമ്മാനിക്കുന്നു. എന്നാൽ ഇപ്പോൾ കാലം തെറ്റി വരുന്ന മൺസൂൺ ആളുകളെ വലിയ തോതിൽ വലയ്ക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും മണ്ണിടിച്ചിൽ പോലുള്ള സംഭവങ്ങൾ പതിവായി മാറിയിരിക്കുന്നു. നമുക്കറിയാം, ഒരു മാസം മുൻപ് മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് വലിയ തോതിലുള്ള നാശമാണ് കേരള ജനതയ്ക്ക് നേരിടേണ്ടി വന്നത്. അങ്ങനെ edavapathi mazhaയുടെ അവസാനത്തോടുകൂടി കേരളത്തിലെ പ്രധാന പല ആഘോഷങ്ങളിലേക്കും കടക്കുകയാണ്. ഓണം പോലുള്ള കേരളത്തിൻ്റെ ഏറ്റവും വലിയ ആഘോഷം മൺസൂൺ സമയത്താണ് നടക്കപ്പെടുന്നത്. മഴ സമ്മാനിച്ച സമൃദ്ധിയെ ആഘോഷിക്കുന്ന വിളവെടുപ്പിൻ്റെ ഉത്സവമാണ് ഓണം. പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് വള്ളംകളിയാണ്.
നല്ല മഴ ലഭിച്ചാൽ മാത്രമേ വള്ളംകളി ശരിയായ രീതിയിൽ നടത്താൻ സാധിക്കുകയുള്ളൂ. ആറന്മുള വള്ളംകളി പോലുള്ള ഉത്സവങ്ങൾ മൺസൂണിനെ ആശ്രയിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആറന്മുള വള്ളംകളി നടത്തപ്പെടുന്ന സമയത്ത് വേണ്ടത്ര വെള്ളമുണ്ടായിരുന്നില്ല. അതിനാലൊക്കെ തന്നെ ആ സമയത്ത് ഡാം തുറന്നുവിടുകയും വള്ളംകളി നടത്തപ്പെടുകയുമാണ് ഉണ്ടായത്. edavapathi mazha കേരളത്തിലെ കൃഷി മുതൽ സാംസ്കാരിക ആഘോഷങ്ങൾക്കും നിർണായക പങ്കുവഹിക്കുന്ന നേർക്കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം വരുന്ന മഴക്കാലമാണ് തുലാവർഷമെന്ന് നാം പേരെടുത്ത് വിളിക്കുന്ന വടക്കുകിഴക്കൻ മൺസൂൺ. ഒക്ടോബർ മാസം മുതൽ നവംബർ മാസം വരെയാണ് തുലാവർഷം സംഭവിക്കുന്നത്. മലയാളത്തിലെ തുലാമാസമായതുകൊണ്ടാണ് തുലാവർഷമെന്നും തുലാമഴയുമെന്നുമൊക്കെ നാം പറയുന്നത്. പലപ്പോഴും വൈകുന്നേരങ്ങളിൽ ഇടിയോടുകൂടിയാണ് ഈ മഴ വരുന്നത്. കനത്ത മഴ തന്നെയായിരിക്കും, ഒരുപാട് സമയത്തേക്ക് നീണ്ടു നിൽക്കില്ല എന്ന് മാത്രം. മറ്റു മഴകളെ അപേക്ഷിച്ച് കൂടുതൽ തണുപ്പുള്ളതുകൊണ്ട് തന്നെ കൂടുതൽ മനോഹരമാകുന്നു. ഇടവപ്പാതി മഴയ്ക്ക് ശേഷം പ്രധാന വിളവെടുപ്പിന് ശേഷം നട്ടുപിടിപ്പിച്ച പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, പയറുവർഗ്ഗങ്ങൾ തുടങ്ങിയവയുടെ രണ്ടാം ഘട്ട വിളകൾക്ക് കർഷകർ ആശ്രയിക്കുന്നത് ഈ മഴയെയാണ്. ഇടവപ്പാതി മഴയ്ക്ക് ശേഷം വറ്റിത്തുടങ്ങിയേക്കാവുന്ന ജലാശയങ്ങൾ നിറയ്ക്കാൻ ഈ മഴ സഹായിക്കുന്നു. പ്രത്യേകിച്ചും ഡാമുകളിൽ വെള്ളം നിറയുന്നു. പിന്നീട് വേനൽക്കാലത്ത് ഈ ഡാമിൽ നിന്നുമാണ് നാം വെള്ളം എടുക്കുന്നത്. അങ്ങനെ ഇടവപ്പാതിയും തുലാമാസവും കഴിഞ്ഞു കഴിയുമ്പോഴേക്കും കേരളത്തിലേക്ക് വിനോദസഞ്ചാരികളുടെ തേരോട്ടം തന്നെയായിരിക്കും. പിന്നീട് കേരളം പ്രകൃതി സ്നേഹികളുടെ പർദീസയായി മാറുന്നു. മഴ ഒരു തരത്തിൽ ഭൂമിയെ പുനർജീവിപ്പിക്കുന്നു, മുഴുവൻ പച്ചപ്പ് നിറഞ്ഞ സങ്കേതമാക്കി മാറ്റുന്നു. ശാന്തവും മനോഹരവുമായ പ്രകൃതി ദൃശ്യങ്ങൾ അനുഭവിക്കാൻ സന്ദർശകർ എത്തുന്നതോടെ മൺസൂൺ ടൂറിസത്തിന് തുടക്കം കുറിക്കുകയാണ്. കേരളത്തിലെ കായലുകൾ, ഹിൽ സ്റ്റേഷനുകൾ, വെള്ളച്ചാട്ടങ്ങൾ എന്നിവ സഞ്ചാരികളെ അങ്ങേയറ്റം ആകർഷിക്കുന്നു. തേയിലത്തോട്ടങ്ങൾ, മൂടൽമഞ്ഞ് മൂടിയ മൂന്നാർ, മലനിരകളും മഴ നനഞ്ഞ കാടുകളുമുള്ള വയനാട്, വർദ്ധിച്ച നീരൊഴുക്കിൽ കൂടുതൽ ഭംഗിയുള്ളതായി മാറുന്നു അതിരപ്പള്ളി വെള്ളച്ചാട്ടം എന്നിങ്ങനെ നിരവധി വെള്ളച്ചാട്ടങ്ങൾ കേരളത്തിലെ അങ്ങിങ്ങായിട്ട് വിനോദസഞ്ചാരികളെ ആകർഷിപ്പിച്ചുകൊണ്ടിരിക്കും. നദികൾ കരകവിഞ്ഞൊഴുകുന്നു, വെള്ളച്ചാട്ടങ്ങൾ ഇരമ്പുന്നു, പശ്ചിമഘട്ടം മൂടൽമഞ്ഞിൽ പൊതിയുന്നു. മുഴുവൻ ഭൂപ്രകൃതിയും പച്ചപ്പിൽ പുതഞ്ഞു കിടക്കുന്നത് കാണാൻ നല്ല രസമായിരിക്കും. മൺസൂൺ വെറും മഴ മാത്രമല്ല, കേരളത്തിൻ്റെ പ്രകൃതി സൗന്ദര്യം, സാംസ്കാരിക സമൃദ്ധിയും പ്രദർശിപ്പിക്കുന്ന സമയം കൂടിയാണ്. വിനോദസഞ്ചാരികൾക്ക് അവിസ്മരണീയമായ അനുഭവം പ്രദാനം ചെയ്യുന്നു. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് മഴകളും അത് കേരളത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കാൻ കഴിഞ്ഞത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.